ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ അയോഗ്യത ഏറ്റുപറച്ചിലാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് മുൻപിൽ ഉള്ള നമ്മുടെ യോഗ്യത. നമ്മുടെ അയോഗ്യത ഏറ്റുപറയുന്നതാണ് ദൈവം നമ്മളിൽ കാണുന്ന യോഗ്യത. ഇപ്പോൾ പത്രോസ് അപ്പോസ്തലൻ താൻ അയോഗ്യനാണ് എന്ന് ഏറ്റുപറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ് എന്ന് പറയുന്നു. യെശയ്യാ പ്രവാചകനും പറഞ്ഞു ഞാൻ അയോഗ്യനാണ്. അപ്പം ഇതാണ് ദൈവം പ്രവർത്തിക്കാൻ പറ്റിയ ഒരു അവസ്ഥ. ദൈവം ഇടപെടണമെങ്കിൽ നമ്മൾ നമ്മുടെ അയോഗ്യത ഏറ്റുപറയണം. നമ്മൾ ദൈവത്തെക്കാളും വലിയ ആളുകളെപ്പോലെ നിന്ന് കഴിഞ്ഞാൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കാനാണ്? നമ്മൾ ഈ സുവിശേഷ ഭാഗം, ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം, നമ്മളൊന്ന് അതിൻ്റെ ഓരോ വാക്കുകളിലൂടെ ഒന്ന് പോയാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ധ്യാനിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഭവനത്തിലായിരിക്കുമ്പോൾ ഈ വചനഭാഗം ഒന്ന് വായിക്കുന്ന നല്ലതാണ്. ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവൻ്റെ ചുറ്റും തിങ്ങിക്കൂടി ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്ന അവൻ കണ്ടു. അപ്പോൾ രണ്ട് വള്ളങ്ങൾ, ഈ നമ്പറൊക്കെ നമ്മൾ ധ്യാനിക്കുക. രണ്ട് വള്ളങ്ങൾ, അതിലൊന്ന് ശിമയോൻ്റേതായിരുന്നു. വള്ളങ്ങളിലൊന്ന് ശിമയോൻ്റേതായിരുന്നു. അപ്പോൾ രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറി. മറ്റേ വള്ളത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ശിമയോനെ ദൈവം തിരഞ്ഞെടുക്കുന്ന, പത്രോസ് ലീഹായെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു കാര്യമാണ്. പത്രോസ് ലീഹായെ ദൈവം അതിൽ പ്രവർത്തിക്കണം. അപ്പോൾ അതിന് ഒരു സിംബോളിക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ധ്യാനിക്കാം. നമ്മളെ ദൈവം തിരഞ്ഞെടുത്തില്ലേ? മാമോദിസ തന്നില്ലേ? ഒന്നുമല്ലെങ്കിലും ഇന്ന് ഈ പരിശുദ്ധ ബലിയർപ്പിക്കാനായിട്ട് നമ്മളെ ദൈവം തിരഞ്ഞെടുത്തില്ലേ? അപ്പോൾ തിരഞ്ഞെടുപ്പ്, അതൊരു തിരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ട് ഈശോ മറ്റേ വള്ളത്തിൽ കയറിയില്ല? ശിമയോൻ്റെ വള്ളത്തിൽ കയറി. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. യേശു അതിൽ കയറി. യേശു അതിൽ കയറി. എന്തുകൊണ്ട് മറ്റേ വള്ളത്തിൽ കയറിയില്ല? വെറുതെ ഒന്ന് ചോദിക്കാം നമ്മളോട്, എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു? എന്തുകൊണ്ട് യേശു എൻ്റെ വള്ളത്തിൽ കയറി? ഇനിയും കയറിയിരുന്നിട്ട് ഈശോ എന്തിനായിരിക്കാം? പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈശോ വള്ളത്തിൽ കയറിയത്. പക്ഷേ ഈശോയ്ക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. പഠിപ്പിക്കുന്നതിന് മുൻപ് ഈശോ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. അത് ലൂക്ക 5:3 ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ ആവശ്യപ്പെട്ടു.
അത് ചില തീരത്തിങ്ങനെ അടിഞ്ഞു കിടക്കുന്നത് ഇല്ലേ, അടിഞ്ഞുകൂടി കിടക്കുന്നത്. നമ്മളിപ്പോൾ തീരത്തെ കുറേ അഴുക്കൊക്കെ വന്ന് അടിഞ്ഞുകൂടും. അപ്പോൾ അങ്ങനെയൊക്കെ വെറുതെ ചിന്തിക്കാം, എവിടെയോ പറ്റിക്കിടക്കുന്ന പോലെ, എന്തിനോടോ ചേർന്ന് കിടക്കുന്നത് പോലെ, ജീവിതത്തിൽ മാറ്റാൻ പറ്റാത്ത ഇല്ലേ, വസ്ത്രം ഇങ്ങനെ മാറ്റാൻ പറ്റാത്ത വസ്ത്രം പോലെ ശരീരത്തോട് ചേർന്ന് പോയ ചില ശീലങ്ങൾ, അങ്ങനെയൊക്കെ ഒന്ന് ധ്യാനിച്ചേ. അങ്ങനെയെങ്കിൽ ഈശോ ആവശ്യപ്പെടുന്ന, ഈശോ വള്ളത്തിൽ കയറി, പക്ഷേ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈശോയൊക്കെ വിളിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും ഈശോയെ വിളിക്കുന്നുണ്ട്, കുർബാനയൊക്കെ കൂടുന്നുണ്ട്, പക്ഷേ അത്ഭുതമൊന്നും നടക്കുന്നില്ല, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, ജോലി ഉണ്ടാകുന്നില്ല, അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം നമുക്കിങ്ങനെ കരയോട് പറ്റിക്കിടക്കുക? നമ്മളിപ്പോഴും ഈശോ കയറിയിട്ടും നമുക്ക് കരയുന്ന പിടുത്തം വിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഈശോ എന്തോ ഒരു കാര്യം മാറ്റാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്, ഈശോ എന്തോ ഒരു കാര്യം മാറ്റാൻ ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷെ നമ്മളത് മാറ്റുന്നില്ല. അത് നമ്മുടെ ഒരു സൗകര്യമനുസരിച്ചിട്ട് നമുക്കത് പറ്റുന്നില്ല. നമുക്കറിയാം അത് മാറ്റേണ്ടതാണല്ലോ എന്ന് നമുക്കറിയാം, പക്ഷേ അതില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? അതൊക്കെ ഇതൊക്കെ കൂടി ഉണ്ടായാലല്ലേ എനിക്ക് പറ്റുള്ളൂ, അതൊക്കെ അങ്ങനെയൊക്കെ കിടക്കും, അതൊക്കെ അങ്ങനെ പറയും, പക്ഷേ എനിക്കിതൊക്കെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്ന ചില മേഖലകൾ നമുക്ക് ഉണ്ടാകാം. അപ്പോൾ കരയുന്ന അല്പം ഈശോ പറഞ്ഞത് അത് കേട്ടു, അല്പം അകലേക്ക് മാറ്റി, എന്നിട്ട് അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. അപ്പോഴാണ് ഈശോ പഠിപ്പിക്കാൻ തുടങ്ങിയത്. വള്ളത്തിൽ കയറിയിട്ടും ഈശോയ്ക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ല. നമ്മുടെ ജീവിതത്തിൽ കയറിയിരുന്നിട്ടും ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈശോ പറയണത് പോലെ കേട്ടുകഴിഞ്ഞാൽ ഈശോയ്ക്ക് നമ്മിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒരു കുമ്പസാരത്തിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവുള്ളൂ, ഒന്ന് കുമ്പസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ, പക്ഷെ ചെയ്യല. അല്ലെങ്കിൽ ഒരു പാപം മറച്ചു വെച്ചത് അതൊന്നങ്ങ് പറഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ, എന്നിട്ടും മാറ്റുന്നില്ല. അപ്പോൾ ഈശോ അങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങി. സംസാരിച്ചിരുന്നപ്പോൾ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. ശിമയോൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞത് അങ്ങ് കേട്ടാ പോരെ, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു മറുപടി വേണ്ട. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അത് ഗുരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. ഈ എങ്കിലും പറച്ചിൽ ഒന്ന് അവസാനിപ്പിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. എങ്കിലും ഇത് വെള്ളത്തിന് മീതെ നടന്നു വരാൻ പറയുമ്പോൾ പത്രോസ് ഇല്ലേ, ഭയപ്പെടേണ്ട ഞാനാണ് എന്ന് പറഞ്ഞ ഈശോയോട് പത്രോസ് അങ്ങാണെങ്കിൽ എന്നെയും കൂടി അനുവദിക്കുക. ഈ എങ്കിൽ, അങ്ങ് ആണെങ്കിൽ, എങ്കിലും നീ പറഞ്ഞനുസരിച്ച് ഞാൻ വലയിറക്കാം. അപ്പോൾ വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ കിട്ടി. അപ്പോൾ ഈ ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ ധൂർത്തപുത്രന് നല്ല അവയർനെസ് ഉണ്ട് തൻ്റെ തെറ്റിനെക്കുറിച്ച്. തെറ്റൊക്കെ മാറ്റിവെച്ച് എന്നിട്ടാണ് പിതാവിൻ്റെ അടുക്കൽ വരുന്നത്. അവിടെ വർത്തമാനമൊന്നുമില്ല, അവിടെ വേറെ വർത്തമാനമൊന്നുമില്ല, ന്യായീകരണങ്ങളൊന്നുമില്ല, നിശബ്ദത മാത്രം. പരിപൂർണ്ണ നിശബ്ദതയിലാണ് തീരുമാനങ്ങളൊക്കെ വരിക. അപ്പോൾ നിശബ്ദത മാത്രം. അങ്ങനെ വലയിറക്കി മത്സ്യങ്ങൾ കിട്ടി. ഞാനിനി രണ്ട് പ്രതീകങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഈ മത്സ്യം എന്നത് ഗ്രീക്ക് ഭാഷയിൽ ആ വാക്ക് അത് ഇക്തൂസ് എന്നാണ്. ഇക്തൂസ് എന്നത് അത് ഈശോയായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ? അഞ്ചപ്പവും രണ്ട് മത്സ്യങ്ങളും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണും മത്സ്യം കൊത്തിവെച്ചിരിക്കുന്നത്. അത് ഈശോയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതിന് കാരണം ഈ ഇക്തൂസ് എന്ന വാക്കിലെ അക്ഷരങ്ങൾ, അത് അഞ്ചക്ഷരങ്ങൾ, അത് യേസൂസ് ക്രിസ്തോസ് തെയോസ് ഹയോസ് സോത്തർ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് യേശു ക്രിസ്തു സൺ ഓഫ് ഗോഡ് സേവ്യർ എന്നാണ് അർത്ഥം ഇക്തൂസ്. അപ്പോൾ ഈ മീന്, അതായത് അത് കൃപ എന്ന് കൂട്ടിക്കേ. ഇപ്പോൾ ഇന്നത്തെ രണ്ടാം വായനയിൽ കൃപ എന്നിൽ പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ കൃപയാണ്. എന്നിൽ അങ്ങ് തന്ന കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. ഞാനല്ല അധ്വാനിച്ചത്, എൻ്റെ കൃപയാണ്, എന്നിലുള്ള കൃപയാണ് അധ്വാനിച്ചത്. കൃപയുടെ സിംഹാസനം എന്ന് മാതാവിനെ പറയുമ്പോൾ കൃപാസനം നിങ്ങൾക്ക് പരിചയമുള്ള വാക്കല്ലേ? അപ്പം മാതാവിൻ്റെ മടിയിൽ കൃപ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മാതാവ് കൃപയുടെ ഇരിപ്പിടമാകും. അപ്പം കൃപയാരാണ്? ഈശോയാണ്. കൃപ ഈശോ. അപ്പോൾ ഈ മത്സ്യം നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപ നിറയുക എന്നൊന്ന് ധ്യാനിച്ച്, കൃപ നിറയുക, മത്സ്യം നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപ നിറയുക. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അനുഗ്രഹം കിട്ടും. ഈ വലയെ മനുഷ്യൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന കാര്യമാണെന്ന് കരുതുക. വല സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന ഒരവസ്ഥയാണ് വല. അങ്ങനെ ഒന്ന് ധ്യാനിച്ചേ, വല എന്നത് സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന കാര്യമാണ്. അപ്പോൾ ദൈവം പറഞ്ഞത് കേൾക്കാൻ തുടങ്ങിയപ്പോൾ, വലയിറക്കിയപ്പോൾ എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവമേ നീ പറഞ്ഞല്ലോ, ഇനി ഞാൻ എന്നിൽ ആശ്രയിക്കുന്നില്ല, എൻ്റെ പിടുത്തം ഞാൻ വിട്ടു, ഞാൻ നിന്നെ പിടിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ നിന്നെ പിടിക്കാൻ പോവുകയാണ്. വലയിറക്കിയപ്പോൾ വളരെയേറിയ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അതായത് കൃപ കിട്ടി. ഞാൻ എന്നിൽ തന്നെ ആശ്രയിക്കുന്ന, എന്നിൽ ആശ്രയിക്കാനുള്ള എൻ്റെ മനോഭാവം അതങ്ങ് മാറ്റിക്കളഞ്ഞപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ അത്ഭുതം കാണാൻ പറ്റി. അങ്ങനെ അവരുടെ വല കീറിത്തുടങ്ങി. വല കീറണം, വല കീറണം. നമ്മിൽ ആശ്രയിക്കാനുള്ള നമ്മുടെ മനോഭാവം നശിച്ചു പോകണം.
അതില്ലാണ്ടാകണം. ദൈവത്തിൽ ആശ്രയിക്കണം. പരിപൂർണ ദൈവാശ്രയത്വത്തിലാണ് അത്ഭുതങ്ങൾ നടക്കുക. ദൈവത്തിൽ ആശ്രയിക്കുക. എനിക്കിനി ദൈവം മാത്രമേ ഉള്ളൂ കർത്താവെ, ഇനി അങ്ങ് മാത്രമേ ഉള്ളൂ. അതാണ് എങ്കിൽ പറച്ചിലൊക്കെ നിർത്തണം എന്ന് പറഞ്ഞത്. അത് പൂർണ്ണമായിട്ടും നീ മാത്രമേ ഉള്ളെന്ന് പറയണം. അങ്ങാണെങ്കിൽ എന്ന് പറയരുത്. എങ്കിലും നീ പറഞ്ഞനുസരിച്ച്, അങ്ങ് പറഞ്ഞതങ്ങ് അനുസരിച്ചാ പോരെ. അപ്പോ വല കീറിത്തുടങ്ങി. അങ്ങനെ അപ്പോ അത് തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെ ഉണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. അതുപോലെ തന്നെ സെബദിപുത്രന്മാർ യാക്കോബും യോഹന്നാനും അവർ വിസ്മയിച്ചു. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടന്നു കഴിഞ്ഞാൽ ആ കൃപയുടെ പെരുപ്പത്തെപ്പറ്റി ഈ സമൂഹത്തിൽ പോലും വലിയ അത്ഭുതമുണ്ടാകും. നമ്മിൽ ആശ്രയിക്കാനായിട്ടുള്ള നമ്മുടെ മനോഭാവം അങ്ങ് വിട്ടുകളഞ്ഞാൽ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തികളും വർഷിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മാത്രമല്ല അത്ഭുതം തോന്നുന്നത്, കൂടെ ഉണ്ടായിരിക്കുന്നവർക്കും അത്ഭുതം തോന്നും. പ്രിയ ദൈവപൈതലേ, ഇതൊന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്. ഈശോ നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ഈശോയ്ക്ക് എന്തുകൊണ്ടാണ് കുറേ നാളുകളായി ഇങ്ങനെ ഈശോയുടെ കൂടെ നടന്നിട്ടും നമുക്ക് ഈശോയുടെ ഒരു അത്ഭുതം കാണാൻ പറ്റാത്തത്? കാരണം നമ്മളിപ്പോഴും പിടുത്തം വിട്ടിട്ടില്ല. നമ്മുടെ പിടുത്തം വിട്ടിട്ട് ഈശോയെ പിടിക്കുക. പരിപൂർണ ദൈവാശ്രയം. പരിപൂർണ ദൈവാശ്രയത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ അത്ഭുതം കാണാൻ സാധിക്കും. ആ അത്ഭുതം നമ്മൾ മാത്രമല്ല ആസ്വദിക്കുക, സമൂഹം മുഴുവൻ, നമ്മുടെ കുടുംബം മുഴുവൻ, ക്രൈസ്തവ സഭ മുഴുവൻ അതിൽ അത്ഭുതപ്പെടും. ദൈവം നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ അങ്ങനെ ഒരു പരിപൂർണ ദൈവാശ്രയത്വത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. പരിശുദ്ധ മറിയം നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.